നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മ മഹാസഭയുടെ പിന്തുണ യു ഡി എഫിന് എന്ന് അറിയിച്ചിരിക്കുകയാണ്. നേതാക്കന്മാർ പിന്തുണയർപ്പിച്ച് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ പിന്തുണയെപ്പറ്റി പറഞ്ഞത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ഇപ്പോൾ ഈ പിന്തുണ കൂടി പുറത്തുവരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് കൊട്ടിക്കലാശം നടക്കുന്നത്. ബുധനാഴ്ച നിശബ്ദ പ്രചാരണവും വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരിക. പ്രധാനമായും നിലമ്പൂർ നഗരം കേന്ദ്രീകരിച്ചുള്ള പ്രചരണത്തിലാണ് മുന്നണികൾ അവസാന മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവസാന ലാപ്പിൽ സ്ഥാനാർത്ഥികളെല്ലാം ആവേശത്തിലാണ്.
ഒരു സംഘടനയുടെ പ്രവർത്തനം എന്ന നിലയിൽ നമ്മൾ പ്രതിപക്ഷ നേതാവുമായിട്ട് ഞങ്ങൾ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം എന്ന നിലയിൽ തൊഴിൽ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഞങ്ങളുടെ പരിതാപമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാം എന്നതിൻ്റെ മുകളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലും ഈ പ്രാദേശിക തലത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെയായിക്കൊണ്ട് നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചർച്ച U D V D Satheesan സാറുമായിട്ട് ചർച്ച നടത്തുമ്പോൾ നമ്മുടെ നൗഷാദ് അലി, അതോടൊപ്പം തന്നെ സഭയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ സഭ തീരുമാനമെടുത്തിരിക്കുന്നു. ഞങ്ങളുടെ സഭയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഞാൻ, രാജൻ തോട്ടത്തിൽ. ഇത് നിലമ്പൂർ താലൂക്ക് യൂണിയൻ്റെ സെക്രട്ടറി സുബ്രഹ്മണ്യൻ എം ടി അമരമ്പലം. ഇത് എടക്കര യൂണിയൻ സെക്രട്ടറിയാണ് അനിൽകുമാർ. ഇത് ജില്ലാ സെക്രട്ടറി ചന്ദ്രൻ കൊണ്ടോട്ടി. ഇത് മഹിളാ സംഘം എ കെ വി എം എസിൻ്റെ മഹിളാ സംഘം എന്ന് പറയുന്ന കെ വി എം എസിൻ്റെ ജില്ലാ പ്രസിഡന്റ് പത്മ ശിവൻ, ജില്ലാ സെക്രട്ടറി മിനി സന്തോഷ്, ട്രഷറർ പ്രജീന എന്നിവരാണ് ഇവിടെ പങ്കെടുത്തിരിക്കുന്നത്.
സർക്കാരിന് ഈ സമൂഹത്തിനോടുള്ള പ്രധാന അവഗണനയാണോ?
ഏ
സർക്കാരിന് ഈ സമൂഹത്തിനോടുള്ള അവഗണനയാണോ ഈ പിന്തുണയ്ക്ക് കാരണം?
അതെ, സർക്കാരിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാതിനിധ്യമായി നമുക്ക് ഭരണ പ്രാതിനിധ്യം ഇല്ലാത്തൊരു സമുദായമാണ് ഞങ്ങൾ. ഈ ഭരണ പ്രാതിനിധ്യം എന്ന് പറയുമ്പോൾ നമുക്ക് ത്രിതല പഞ്ചായത്തുകളിൽ നമുക്ക് മത്സരിക്കാനുള്ള അതാത് പാർട്ടി അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കൊരു പരിഗണന നൽകേണ്ടതുണ്ട്. ഇവിടുത്തെ പത്ത് ശതമാനം വരുന്ന പിന്നോക്ക തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന വിഭാഗമാണ് വിശ്വകർമ്മജൻ എന്ന വിഭാഗം.
നിങ്ങൾ ഈ വിശ്വകർമ്മയുടെ ഒറ്റ സഭയാണോ, ഒറ്റ സംഘടനയാണോ ഉള്ളത് സംസ്ഥാനത്ത്, അതോ രണ്ട് സംഘടനകളുണ്ടോ? വിശ്വകർമ്മരുടെ സംഘടനയുണ്ടോ, ഒറ്റ സംഘടനയാണോ ഉള്ളത്?
ആ ഒറ്റ സംഘടന A K V M S എന്ന് പറയുന്ന കേരളത്തിലെ പ്രബലമായ അഡ്വക്കേറ്റ് പി ആർ ദേവദാസ് നേതൃത്വം നൽകിയിരുന്ന എ കെ എം എസ് എന്ന് പറയുന്ന സംഘടനയാണ്.